ഹായ്, എല്ലാ കൂട്ടുകാർക്കും Rishwin Vlogs-ന്റെ പുതിയ സ്വാഗതം. ടൊയോട്ട കാറുകളുടെ ഇയർ എൻഡ് പ്രൊമോഷൻസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇയർ എൻഡ് പ്രൊമോഷൻസ് കൂടാതെ 0 payment, 0% 0 down പേയ്മെന്റിന് കൊടുക്കുന്നുണ്ട്. 100% ഓൺ റോഡ് ഫണ്ടിങ് അവൈലബിൾ ആണ്. 8 കൊല്ലത്തേക്ക് EMI options കൊടുക്കുന്നുണ്ട്. പെർ ലാക്കിന് ഏകദേശം 1600 കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ വാഹനങ്ങൾ എന്തെല്ലാം ഓഫറാണ് കൊടുത്തിരിക്കുന്നത്, ഓഫറുകൾക്ക് ശേഷമുള്ള അപ്ഡേറ്റ് ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ടൊയോട്ടയുടെ GST, ടൊയോട്ടയുടെ ഇയർ എൻഡ് പ്രൊമോഷൻസ് ഗ്ലാൻസയിൽ സ്റ്റാർട്ട് ചെയ്യാം. ഗ്ലാൻസയ്ക്ക് 1,13,000 രൂപയുടെ ഇയർ എൻഡ് പ്രൊമോഷൻസ് ആണ് കൊടുത്തിരുന്നത്. ഓഫറിന്റെ ബ്രേക്ക് ഡൗൺ നോക്കുവാണെങ്കിൽ 15,000 രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ടും എക്സ്റ്റൻഡഡ് വാറന്റി 13,600 രൂപ കൊടുക്കുന്നുണ്ട്. കോർപ്പറേറ്റ് ഓഫറായിട്ട് അല്ലെങ്കിൽ റൂറൽ ഓഫറായിട്ട് 15,000 രൂപ കൊടുക്കുന്നുണ്ട്. പിന്നെ എക്സ്ചേഞ്ച് ബോണസ് 10,000, നോൺ ടൊയോട്ട വാഹനങ്ങൾക്ക് 10,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസും നോർമൽ ടൊയോട്ട വാഹനങ്ങൾക്ക് 25,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസാണ് കൊടുത്തിരിക്കുന്നത്. ഗ്ലാൻസയുടെ ബേസ് വേരിയന്റായ ഈ വേരിയന്റിന് 7,75,000 രൂപയ്ക്കും ഓൺ റോഡ് ആക്കാനായിട്ട് പറ്റും. എസ് വേരിയന്റിലാണ് നമുക്ക് ഓട്ടോമാറ്റിക് വരുന്നത്. എസ് മാനുവൽ 8,73,000 രൂപയ്ക്കും ഓട്ടോമാറ്റിക് 9,60,000 രൂപയ്ക്ക് ഓൺ റോഡ് ആക്കാനായിട്ട് പറ്റും. ഗ്ലാൻസയുടെ ഈ കാണുന്ന ജി വേരിയന്റിന് ജി മാനുവൽ 10,25,000 രൂപയ്ക്ക് ജി ഓട്ടോമാറ്റിക് 11,10,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ടൈസറിന്റെ ഇയർ എൻഡ് പ്രൊമോഷൻസിലേക്ക് വന്നാൽ ടൈസറിന്റെ 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനിലുള്ള വാഹനങ്ങൾക്ക് 53,000 രൂപയുടെ ഇയർ എൻഡ് പ്രൊമോഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ടർബോ വാഹനങ്ങൾക്ക് 73,000 രൂപയുടെ ഇയർ എൻഡ് പ്രൊമോഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഓഫറിന്റെ ബ്രേക്ക് ഡൗൺ നോക്കുകയാണെങ്കിൽ 10,000 രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ടും എക്സ്റ്റൻഡഡ് വാറന്റി 13,700 കൊടുക്കുന്നുണ്ട്. പിന്നെ കോർപ്പറേറ്റ് ഓഫറായിട്ട് 15,000 രൂപ ലഭിക്കുന്നുണ്ട്. പ്ലസ് എക്സ്ചേഞ്ച് ബോണസും വരുന്നുണ്ട്. കോർപ്പറേറ്റ് ഓഫറായിട്ട് ഗ്ലാൻസിലെ ടൈസറിന്റെ ഈ വേരിയന്റിന് 7,21,000 രൂപയ്ക്ക് എക്സ്ഷോറൂം പ്രൈസും ഓൺ റോഡിലേക്ക് വരുമ്പോൾ 8.9-ന് ഓൺ റോഡ് ആക്കാനായിട്ട് പറ്റും. ടൈസറിന്റെ ഈ കാണുന്ന വാഹനം എസ് പ്ലസ് വേരിയന്റാണ്. എസ് പ്ലസ് മാനുവല് 9,98,000 രൂപയ്ക്ക് ഓട്ടോമാറ്റിക് 10.48-ന് ഓൺ റോഡ് ആക്കാനായിട്ട് പറ്റും. ഇനി ടൊയോട്ടയുടെ ഇനി Hyryder ന്റെ ഓഫറിലേക്ക് വന്നാൽ Hyryder ഇന് 1,75,000 രൂപയുടെ ടോട്ടൽ ബെനിഫിറ്റ് ആണ് ലഭിച്ചിരിക്കുന്നത്. ഓഫറിന്റെ ബ്രേക്ക് ഡൗൺ നോക്കുകയാണെങ്കിൽ 35,000 രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ടും 23,700 രൂപയുടെ എക്സ്റ്റൻഡഡ് വാറന്റിയും എക്സ്ചേഞ്ച് ബോണസ് 75,000 രൂപയും പ്ലസ് ലോയൽറ്റി ഓഫറും കൂടി വരുന്നുണ്ട്. Hyryder ന്റെ ഈ വേരിയന്റിന് 12,60,000 രൂപയാണ് പ്രൈസ് വന്നിരുന്നത്, ഓൺ റോഡ് പ്രൈസ് വന്നത്. Hyryder ന്റെ ഓട്ടോമാറ്റിക് വരുന്നത് എസ് വേരിയന്റിലാണ് ഹൈബ്രിഡ് വരുന്നത്. എസ് മാനുവൽ 14.70 ആയിരുന്നു പ്രൈസ്. ഓട്ടോമാറ്റിക് 15.90-ന് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും.
നിങ്ങൾ ഗ്ലാൻസ് Hyryder എസ് ഹൈബ്രിഡ് 20,60,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഗ്ലാൻസയുടെ ബി വേരിയന്റിന് 23,11,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ജി വേരിയന്റ് 22 ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഫോർച്യൂണറിന്റെ ഓഫറിലേക്ക് നോക്കുകയാണെങ്കിൽ 1 ലക്ഷം രൂപയുടെ ഓഫറും വെൽഫെയറിന് ഏകദേശം 6 ലക്ഷം രൂപയുടെ ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഡിസ്ക്രിപ്ഷനിൽ ഫോർ മോർ ഇൻഫർമേഷൻസ് ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത അപ്ഡേറ്റ് കാണുന്നവര് ബൈ ബൈ.